ചേട്ടാ, ഒരു ഫോണിന്റെ ഓഫർ കണ്ടോ?
എത്ര രൂപയാണ് ഫോണിന്?
22,300.
22,300 ഉണ്ടല്ലേ ഫോണിന്? ഇതിപ്പോൾ എന്താ നല്ല ഓഫറാണോ?
അതെ, 20% ഓഫ് എന്ന് പറഞ്ഞു.
20% ആണ് ഇപ്പോൾ 4,460.
എങ്ങനെ?
അതായത് നമുക്കിതിന് എളുപ്പത്തിൽ ശതമാനം കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് ഓഫർ ഉണ്ടല്ലോ അല്ലേ?
ആ
കടയിൽ പോയിട്ടൊക്കെ നമ്മൾ സാധനം വാങ്ങുമ്പോൾ എന്ത് ചെയ്താൽ മതി? ഇതേപോലെ കാൽക്കുലേറ്റ് ചെയ്യുക.
ആ
അതായത് 10% ആലോചിക്കണമെങ്കിൽ ഒരു പൂജ്യം ഒഴിവാക്കി ആലോചിച്ചാൽ മതി.
അതെ,
പൂജ്യം ഒഴിവാക്കി എത്ര ഇപ്പോൾ ഇവിടെ?
10%.
10% 2,230.
30.
അപ്പോൾ 20% ഫോണിന് ഓഫർ വന്നാൽ ശരിക്കും അതിൻ്റെ ഇരട്ടിയല്ലേ 20% എന്ന് പറഞ്ഞാൽ?
ആ
10%-ന്റെ ഇരട്ടി 20% എന്ന് പറഞ്ഞാൽ. അപ്പോൾ 2,230 10% അതിൻ്റെ ഇരട്ടി 20% 4,460 കിട്ടിയില്ലേ? ഇപ്പം ഞാൻ പറഞ്ഞു 20% എങ്ങനെ കാണും?
ഉം.
സ്റ്റെപ്പ് പറഞ്ഞാൽ മതി.
ആദ്യം സീറോ, ആദ്യം പൂജ്യം കളയുക, പിന്നെ രണ്ടുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക.
ആദ്യം ഈ പൂജ്യം ഒഴിവാക്കുക. ആ, അപ്പോൾ 10% ആയല്ലോ ഇത്.
ആ, 84.
അതിൻ്റെ ഇരട്ടി എത്രയായി? ആ, 84-ന് 2 പൂജ്യം കൂടി കൊടുത്ത ആൻസറായി. 13,000-ന്റെ 20% എത്ര വരും? ഒന്ന് കമൻറ്റ് ചെയ്യാം.